ഇപ്പം രണ്ട് ദിവസമായി സന്ദീപ് വാര്യരുടെ പോസ്റ്റുകളും വാർത്തകളും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർക്കെതിരെയുള്ള വിമർശനങ്ങളും എല്ലാം കൂടെ ചേരുന്നതാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. ഞാനിത് ഓർത്തുപോയത് വ്യത്യസ്തമായ രീതിയിലുള്ള ഈ ആക്രമണ പ്രത്യാക്രമണ സംഗതികളൊക്കെ കണ്ടപ്പോൾ പണ്ട് തബ്ലീഗുകാർ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർത്തുപോയി. തബ്ലീഗുകാർ പറഞ്ഞത് വേറൊന്നുമല്ല, അന്ന് ഈ പള്ളികളിൽ വന്ന് ഈ പ്രഭാഷണങ്ങൾ നടത്തി കഴിയുമ്പോൾ ദഅവത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ജമാഅത്തിൽ പോകണമെന്ന് പറയും. അപ്പം അന്ന് സുലൈമാൻ സാറൊക്കെ എന്ന് പറയുന്ന ഒരു മനുഷ്യനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾക്കെന്തെങ്കിലും തിരക്കുകളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ നിർബന്ധമായും ഇപ്പം തന്നെ പോകണം, അതില്ലാത്തവരിത്തിരി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. അതെന്താണെന്നുള്ളതിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് അതിനേക്കാൾ രസം. കാരണം എന്തെങ്കിലും നന്മകളിലേക്ക് ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ ഒരുപാട് തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വല്ലാതെ കുന്നുകൂടും. എന്നാൽ അല്ലാത്ത ഏതെങ്കിലും കാര്യത്തിന് പോയാൽ വഴി വളരെ സ്വതന്ത്രമായിരിക്കും. ഇത് നമ്മളൊക്കെ ദൈനംദിനം അനുഭവിക്കുന്നതാണ്. പള്ളിയിലേക്ക് പോകാനിറങ്ങുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് വിരുന്നുകാർ വരും, ചിലപ്പോൾ ആരെങ്കിലും ഒരു ഫോൺ വരും, അല്ലെങ്കിൽ അത്യാവശ്യമായി ഇതുവരെ വന്നിട്ടില്ലാത്തൊരു കൊച്ചാപ്പ അന്നേരം കാണാൻ വരും. എന്നാൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ ഒരു തടസ്സവും ഉണ്ടാവില്ല, എല്ലാം ഭദ്രമായിരിക്കും. ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ഒന്ന് പോകാതിരിക്കാമായിരുന്നു എന്ന് വിചാരിച്ചാൽ ഒരാൾ പോലും ആ വഴി വരില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ സന്ദീപ് വാര്യരെ ശരിയാക്കുന്നത് കണ്ട് തോന്നിയതാണ് ഈ അഭിപ്രായങ്ങൾ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. Sandeep Warrier R S S പക്ഷത്തായിരുന്നു, B J P പക്ഷത്തായിരുന്നു. വളരെ ടഫായിട്ടുള്ള ഒരു നാവ് കൊണ്ട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഒരുപോലെ അദ്ദേഹം നിലനിന്നിരുന്ന വാദങ്ങളെ ന്യായീകരിക്കാനും അതിനെ പ്രതിരോധിക്കാനും വേണ്ടി ഏതറ്റം വരെയും സംസാരിച്ചു പോകാൻ കഴിവുള്ള ഒരാളായിരുന്നു. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ആളാണ്. അക്കാര്യത്തിൽ ആരുമായും ഏറ്റുമുട്ടുന്ന ആളാണ്. ചെറുപ്പക്കാരനായിരുന്നു ആദ്യം ഈ സ്ക്രീനിലൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ. ഇപ്പം വേണമെങ്കിൽ മധ്യവയസ്കനായെന്ന് വേണേൽ പറയാം. അങ്ങനെയുള്ള ഒരാൾ അവിടെ തുടരുമ്പോൾ കുറേ പേർക്ക് അദ്ദേഹത്തോട് എതിർപ്പ് സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്നതിൻ്റെ അത്രയും ആക്രമണം അന്നുണ്ടായിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൊതുവിൽ ഈ മുസ്ലിം പ്രൊഫൈലുകളൊക്കെ ബി ജെ പിക്കാരെയും ആർ എസ് എസ്സുകാരെയും ഒക്കെ പറയാൻ ലേശം ശങ്കയുണ്ട്. അത് ഇടതുമുന്നണിക്കാർക്കുമുണ്ട്, അല്ലാത്ത വലതുമുന്നണിക്കാർക്കുമുണ്ട്, ലീഗുകാർക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അതിനകത്തിട്ട് പറയലാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. എന്ന് വെച്ചാൽ തിരിച്ചു വരാത്ത ആക്രമണമാണ് അവർക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഞാനീ പറഞ്ഞത് പുള്ളി ആ പാർട്ടി വിട്ടു, എവിടെ പോകുന്നു എന്നറിയാതെ അന്തരീക്ഷത്തിൽ നിന്നപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ പോലെ നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമീപകാലത്ത് പോലും കോൺഗ്രസിൽ വരാൻ നിൽക്കുന്നവരെ പോലും കയറ്റാത്ത പാർട്ടി വളരെ രഹസ്യമായി അത് ഓപ്പറേറ്റ് ചെയ്ത് പുള്ളിയെ അകത്തിട്ടു. അപ്പോൾ മുതൽ സന്ദീപ് വാര്യർ വിചാരണ, സന്ദീപ് വാര്യർ ചർച്ച ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി പ്രൊഫൈലുകളിൽ പോലും അദ്ദേഹത്തെ അൺഫോളോ ചെയ്യണം എന്ന് പറഞ്ഞ് പേജുകളിൽ വലിയ ക്യാമ്പയിൻ പോലെ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു.
അദ്ദേഹത്തെ ഫോളോ ചെയ്യണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെടുന്നത് കണ്ടു. സി പി എം ആകട്ടെ ഇന്നലെ മുതൽ ആക്രമണം കടുപ്പിച്ചു. വാര്യരിലേക്ക് മാത്രമല്ല, വാര്യർ കാണാൻ പോകുന്ന എല്ലാവരെയും ആക്രമിച്ചു. അക്കൂട്ടത്തിലാണ് സാദിഖലി തങ്ങളെയും പറഞ്ഞു വെച്ചത്. ഏതായാലും വളരെ രസകരമായ ഒരു സംഗതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരിയാണ്, എന്ത് പേര് വിളിക്കണമെന്നറിയത്തില്ല, ഞാൻ പച്ചയായി പറഞ്ഞാൽ രാഷ്ട്രീയത്തിലെ ഇരകടിയൻ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന നമ്മുടെ മുരളീധരൻ സാറ് വീണ്ടും വീണ്ടും വ്യക്തിപരമായ വിമർശനത്തിൻ്റെ സംഗതികളൊക്കെയും തുറന്നു വിട്ട് കാച്ചുകയാണ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം ഇതൊന്നും അറിഞ്ഞില്ല എന്ന്. അദ്ദേഹം ഇപ്പോഴും ആനപ്പുറത്തിരിക്കുകയാണെന്നാണ് പൊതുവിൽ വിചാരിക്കുന്നത്. പക്ഷേ ആനയുടെ പുറത്തുനിന്ന് എന്നേ ജനം മറ്റേ വടക്കാഞ്ചേരി ഇലക്ഷൻ മുതൽ താഴെ ഇറക്കി എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ല. ഏതായാലും നേരത്തെ തബ്ലീഗുകാർ പറഞ്ഞതുപോലെ ബി ജെ പിയിൽ നിന്നപ്പോൾ ഉണ്ടാകാത്ത അത്രയും വിമർശനങ്ങളും ശരിയാക്കലുകളും ക്രമപ്പെടുത്തലുകളുമാണ് ഇപ്പോൾ വാര്യരുടെ മേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും എൻ്റെ വാര്യരെ.